തിരുവനന്തപുരം വർക്കല നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിലും സഹകരണ ബാങ്ക് നിയമിച്ചിട്ടുള്ള കളക്ഷൻ ഏജന്റുമാരാണ് മുൻപ് pension വിതരണം നടത്തിയിരുന്നത്. എന്നാൽ സഹകരണ ബാങ്ക് സർക്കുലർ പ്രകാരം സഹകരണ സംഘം ജീവനക്കാർ നേരിട്ട് pension വിതരണം നടത്തണമെന്നുള്ള നിർദ്ദേശം നടപ്പിലാക്കിയതോടെയാണ് വിതരണം അവതാളത്തിലായിരിക്കുന്നത്. ബാങ്ക് ജീവനക്കാർ ഓഫീസ് സമയങ്ങളിൽ വീടുകളിലെത്തി pension വിതരണം ചെയ്യാൻ പാടില്ല എന്നതും pension വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് മുൻപും വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷവുമാണ് ഇപ്പോൾ pension വിതരണം നടക്കുന്നതെന്ന് Varkala municipal councillor advocate Anilkumar പറഞ്ഞു.
സാമൂഹ്യ സുരക്ഷാ pension കുറച്ച് നാളുകൾക്ക് ശേഷം വർക്കല നഗരസഭയിൽ വിതരണം തുടങ്ങി. അപ്പോൾ ആൾക്കാർ വളരെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ഇപ്പോൾ അതൊരു അവതാളത്തിലായി എന്ന് തന്നെ പറയാം. കാരണം ഇത് ഇപ്പം സഹകരണ ബാങ്ക് ജീവനക്കാരാണ് ഇത് ഓരോ വീടുകളിൽ എത്തിക്കുന്നത്. ഇത് മുമ്പ് ഇതിന് സഹകരണ ബാങ്ക് ഏജന്റുമാരെ വെച്ചിരുന്നു. ഇപ്പോൾ അത് ഏജ നേരിട്ട് ജീവനക്കാർ തന്നെ കൊടുക്കണമെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ അതിനുണ്ടായിരുന്ന പ്രായോഗിക ബുദ്ധിമുട്ട് വളരെ അധികമാണ്. പെട്ടെന്ന് ഇങ്ങനെ മാറ്റം വന്നപ്പോൾ അതിന് പ്രധാന കാരണം നമ്മുടെ ഇവിടെ മുപ്പത്തിമൂന്ന് കൗൺസിലർമാരുണ്ട് വർക്കല. അവരുടെ സഹായം തേടിയാൽ വളരെ എളുപ്പം കൊടുത്തു തീർക്കാവുന്ന, വളരെ വളരെ പ്രയാസം ഇല്ലാതെ കൊടുത്തു തീർക്കാവുന്ന ഒരു കാര്യം. ഇവരിത് ഒരു രാഷ്ട്രീയം കൂടി കലർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ ഈ ജീവനക്കാർ ജീവനക്കാർക്കും പല ഏരിയയിലും അവർക്ക് ആളിനെ അറിയത്തില്ല. അപ്പോൾ അവരെ കണ്ടുപിടിച്ച് കൊടുക്കുന്നതിന് അവരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടാണ് ഇത് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയാണ് ഇവർ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് ഒരുപാട് ഡിലേ ആവുന്നുണ്ടെന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോ ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട് പ്രചരിക്കുന്നുണ്ടായിരുന്നു. കാരണം അതിനകത്ത് ഒരു ജീവനക്കാരി ആ ഈ പ്രദേശത്തുള്ള സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്ന പ്രായ വളരെ പ്രായമേറിയ ആൾക്കാരെ പോലും വിളിച്ച് ഒരു ഒരു കേന്ദ്രത്തിൽ എത്തിച്ച് അവിടെ വെച്ച് റോഡിൽ റോഡിൽ വെച്ച് കൊടുക്കുന്നൊരവസ്ഥ, അതൊക്കെ വളരെ ദയനീയമാണ്.
pension നൽകുന്നതിനായി ചെലവിനത്തിൽ ഏജന്റുമാർക്ക് ഇരുപതിനായിരം രൂപ അഡ്വാൻസായി നൽകുകയും pension നൽകിയ ശേഷം ചെലവ് കഴിഞ്ഞ് ബാലൻസ് തുക ബാങ്കിലടയ്ക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇത് ഗുരുതരമായ വീഴ്ചയായും കണ്ടെത്തിയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും നാളിതുവരെ ഇതിന്മേലുള്ള അന്വേഷണത്തിൽ പുരോഗതിയില്ല. പുതിയ മാറ്റങ്ങളോ വിവരങ്ങളോ ഒന്നും അറിയാതെ വയോജനങ്ങൾ മരുന്ന് വാങ്ങാൻ പോലും വഴിയില്ലാതെ pension കിട്ടുന്നതും കാത്തിരിക്കുകയാണ്.
ആണെങ്കിൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ സമയത്ത് കിട്ടണതുമില്ല, ഒന്നും ചെയ്യുന്നില്ല. pension വരണ വരണാന്ന് കാത്തിരിക്കുകയാണ് ഞാൻ, എന്നും കാത്തിരിക്കുകയാണ്. എന്ത് ചെയ്യും?
ഇത്തവണത്തെ pension ബാങ്കിൽ രണ്ട് മാസം ബാങ്കിൽ വന്നവർക്ക് രണ്ടാഴ്ചയായി. അല്ലാതെ സാധാരണക്കാർക്ക് ഇവർ കൊണ്ട് തരുന്നില്ല. അവർക്ക് സമയമില്ല. എന്ന് വെച്ചാൽ പുതിയ ആൾക്കാരാകുമ്പോൾ അവർക്ക് വീടൊന്നും അറിഞ്ഞൂടാ. അപ്പം നമുക്ക് pension ഇതുവരേക്കും കിട്ടിയിട്ടുമില്ല. ബാങ്കുകാരൊക്കെ ഇപ്പോൾ രണ്ടാം തവണ കിട്ടാറുള്ള സമയമായി. ജോലി അഞ്ച് ഒമ്പത് മണിക്ക് കയറി അഞ്ച് മണി വരെ ജോലി ചെയ്തിട്ട് ഇത് കൊടുക്കാന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല. പിന്നെ ഒരു കാരണം, വെളിയിലുള്ള പാർട്ടിയാണെങ്കിൽ ഞങ്ങൾക്ക് ബാങ്കിൽ വന്നാൽ രണ്ടിൻ്റെ അന്ന് ഞങ്ങൾക്ക് പൈസ കിട്ടും. ഇതിപ്പോൾ എത്ര രണ്ടാഴ്ച കൂടുതലായി.
പോസ്റ്റ് ഓഫീസ് വഴിയാണ് മുൻകാലങ്ങളിൽ pension വിതരണം നടത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് സഹകരണ ബാങ്ക് മുഖേന വിതരണം മാറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മരണപ്പെട്ട മുപ്പത്തിയേഴ് പേർക്ക് വർക്കലയിൽ pension വിതരണം ചെയ്തതായി സഹകരണ ബാങ്ക് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ബാങ്ക് ജീവനക്കാർ വാർഡ് മെമ്പർമാരുടെ സഹായം തേടിയാൽ വിതരണം കുറച്ചുകൂടി കാര്യക്ഷമമാക്കാൻ കഴിയും. എത്രയും വേഗം അർഹമായ pension ലഭ്യമാക്കണമെന്നാണ് ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.